ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേകം പേർ ഇടം പിടിക്കാറുണ്ട്. അതോടൊപ്പം നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ബന്ധം സൗഹൃദം തന്നെയാണ്. ലോകത്തിൽ ഏറ്റവും മനോഹരമായൊരു വാക്കാണ് സൗഹൃദം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കാരണം യഥാർത്ഥ സുഹൃത്ത് ബന്ധങ്ങളുടെ വലയിൽ അകപ്പെട്ട ഏതൊരു വ്യക്തിക്കും ഞാൻ പറഞ്ഞതിനോട് യോജിക്കാൻ കഴിയും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലരെയും പലതിനെയും അന്വേഷിച്ചു പോവുകയാണ്. പക്ഷെ നമ്മളെ അന്വേഷിച്ച് വരുന്നവർക്ക് നാം അധികം വില നൽകാറില്ല. ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടത്, നമ്മെ അന്വേഷിച്ച് വരുന്നവർക്കാണ് നമ്മിൽ യഥാർത്ഥ സ്നേഹമുള്ളത്. അങ്ങനെ വരുന്നവരെ അവഗണിക്കാനേ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് മാത്രം ചെയ്താൽ മതി, അവരെ ചേർത്ത് നിർത്തുക. ഒരു ചേർത്ത് നിർത്തൽ പല ബന്ധങ്ങൾക്കും വഴിതെളിക്കും. ഒരു സുഹൃത്ത് എപ്പോഴും നമ്മുടെ മുന്നിൽ നടക്കാനോ നമ്മുടെ പിന്നിൽ നടക്കാനോ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നമ്മുടെ കൂടെ നടക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നല്ലൊരു സ്നേഹിതൻ്റെ സാമീപ്യം എത്ര സന്തോഷപ്രദവും മനസ്സിന് കുളിർമ നൽകുന്നതുമാണ്. യേശു തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന്. ഇത് അക്ഷരം പ്രതി സ്വജീവിതം കൊണ്ട് തെളിയിച്ച നമ്മുടെ ക്രിസ്തുവിൻ്റെ സ്നേഹിതരായ മൂന്ന് പേരെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം വ്യക്തമാക്കുന്നത്. ലാസർ, മറിയം, മാർത്ത. യേശുവിൻ്റെ സ്നേഹിതനായിരുന്ന ലാസറിൻ്റെ സഹോദരിമാരാണ് മാർത്തായും മറിയവും. ഇന്ന് തിരുസഭാ മാതാവ് പ്രത്യേകമായ രീതിയിൽ ബെഥാനിയയിലെ സഹോദരരായ വിശുദ്ധ ലാസറിൻ്റെയും മർത്തയുടെയും മറിയത്തിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. ലാസർ യേശുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ബന്ധങ്ങൾക്ക് വില നൽകുന്ന ക്രിസ്തു നെഞ്ചോട് ചേർത്ത് അവരെ വിളിച്ച പേരാണ് സുഹൃത്തുക്കളെന്ന്. ഒരിക്കൽ യേശു യാത്രാമധ്യേ മറിയത്തിൻ്റെയും മർത്തയുടെയും വീട്ടിൽ കയറിയപ്പോൾ തൻ്റെ പാദാത്തിങ്കലിരുന്ന് ക്രിസ്തുവിനെ കേട്ട വ്യക്തിയായിരുന്നു മറിയം. എന്നാൽ തൻ്റെ വീട്ടിൽ അതിഥിയെത്തി അവനെ സൽക്കരിക്കാൻ തിടുക്കം കാട്ടിയവളാണ് മാർത്ത. ഈ സുഹൃത്ത് ബന്ധത്തെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ യോഹന്നാൻ വീണ്ടും വരച്ചു കാട്ടുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു വരുന്നു എന്ന വാർത്ത കേട്ട ഉടനെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടവളുടെ പേരാണ് മാർത്ത. എന്നാൽ വീട്ടിൽ തന്നെ സ്ഥാനമുറപ്പിച്ചവളുടെ പേരാണ് മറിയം.
യേശുവിനെ കണ്ട ഉടനെ തന്നെ പരാതിയുടെ കെട്ടുകൾ യേശുവിന് മുമ്പിൽ ഇറക്കി വയ്ക്കുന്നു. മർത്തയുടെ പരാതി ഭക്തിയുടെ ഒരു മറുപുറം തന്നെയാണ്. യേശുവിന് ഇനിയും സഹായിക്കാൻ കഴിയും എന്ന് അവളുടെ ശക്തമായ വിശ്വാസമാണ് ഈ പരാതിയുടെ പിന്നിലെ കാരണം. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് മാർത്ത നടത്തുന്നത് ഏറ്റവും വലിയൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. കർത്താവെ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. ഇതേ രീതിയിലുള്ള വിശ്വാസ പ്രഖ്യാപനം തന്നെയാണ് പത്രോസിൻ്റെയും തോമസിൻ്റെയും വിശ്വാസ പ്രഖ്യാപനം. ഇവരുടെ ഉള്ളിൽ ഇവർ അനുഭവിച്ച വിശ്വാസ അനുഭവത്തെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കാൻ ധൈര്യം കാട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ക്രിസ്തുവിനും ദൈവത്തിനും ദൈവരാജ്യത്തിനും സാക്ഷികളായി അങ്ങനെ ഇവർ മാറുന്നു. ഈ വിശ്വാസ പ്രഖ്യാപനമാണ് ക്രൈസ്തവരായ നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത്. വിശ്വാസത്തിന് വെല്ലുവിളികൾ ഏറെ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ വിശ്വാസം ചെറുതായിട്ട് പറന്തീരാവുന്ന മണൽത്തരികൾക്ക് തുല്യമാണെന്ന് പറയാതെ വയ്യ. എത്രയെത്രയോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇന്നുവരെ സംഭവിച്ചിട്ടുള്ളത്, ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ദിവ്യകാരുണ്യനാഥനിൽ പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ലാതെ നാമമാത്ര ക്രിസ്ത്യാനികളായി നാം തരം താഴ്ന്നിരിക്കുന്നു. എല്ലാറ്റിനും ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടുന്നത് വിശ്വാസം തന്നെയാണ്. രോഗി സുഖപ്പെടണമെങ്കിൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന കർത്താവ് കേൾക്കും. നിനക്ക് ചെറിയ അളവിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ നിന്ന് പതിക്കുക എന്ന് പറയുമ്പോൾ അത് നിന്നെ കേൾക്കും. ദൈവിക പുണ്യങ്ങളിലെ ഏറ്റവും വലിയൊരു പുണ്യമാണ് വിശ്വാസം. അബ്രഹാം വിശ്വസ്തനും വിശ്വാസമുള്ളവനുമായിരുന്നു. സുവിശേഷങ്ങളിൽ വിശ്വാസത്തിൻ്റെ നിറസാക്ഷികളായി മാറുന്ന അനേകരെ കണ്ടെത്താൻ കഴിയും. ഇന്ന് നാം തിരുനാൾ ആഘോഷിക്കുന്ന ബഥാനിയയിലെ ഈ സഹോദരങ്ങൾ ദൈവരാജ്യത്തിൻ്റെ വിശ്വാസ സാക്ഷികളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ വിശുദ്ധ മത്തായിയുടെ തിരുനാൾ മാത്രമായിരുന്നു നാം ഈ ദിനം ആഘോഷിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി മുതൽ ഇന്നേ ദിവസം മാർത്തയുടെയും മറിയത്തിൻ്റെയും ലാസറിൻ്റെയും തിരുനാളായി ആഘോഷിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ കത്തോലിക്ക സഭയോട് ആഹ്വാനം ചെയ്തു. ഈ തിരുനാൾ ഇങ്ങനെ ആഘോഷിക്കാൻ കാരണമായി ഫ്രാൻസിസ് പാപ്പ ഊന്നിപ്പറയുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. ബെഥനിയയിലെ ഈ കുടുംബത്തിലെ മൂന്ന് സഹോദരങ്ങളുമായും യേശുവിന് വ്യക്തിപരമായും കുടുംബപരമായും നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ ഊഷ്മളത കെട്ടടങ്ങും സൗഹൃദത്തിൻ്റെ മായാക്കാഴ്ചകളിൽ മതിമറക്കുന്ന ഇന്നത്തെ ലോകത്തിന് വെല്ലുവിളിയും മാതൃകയുമാണ്.
അതോടൊപ്പം ആ കുടുംബത്തിലെ മൂന്ന് പേരും ഒരു വിധേന അല്ലെങ്കിൽ മറ്റൊരു വിധേന ദൈവരാജ്യ സാക്ഷികളായി മാറി. വീട്ടിൽ വരുന്ന അതിഥികളെ സൽക്കരിക്കാനുള്ള മാർത്തയുടെ സന്നദ്ധത ഓരോ ക്രൈസ്തവനും സ്വായത്തമാക്കേണ്ട സൽഗുണമാണ്. മറിയമാകട്ടെ എന്തും ശ്രദ്ധയോടെ ശ്രവിക്കാനുള്ള ശക്തമായ മനോഭാവം രൂപപ്പെടുത്തിയെടുത്തു. ഇന്നത്തെ ലോകത്തിന് കാതുകളില്ല. ആരും ആരെയും കേൾക്കാൻ തയ്യാറല്ല. എല്ലാവർക്കും വാചാലനാകാനുള്ള ആഗ്രഹമാണ് കൂടുതലായുള്ളത്. എന്നാൽ മറ്റുള്ളവരുടെ വേദനയിലും ദുഃഖത്തിലും അവരുടെ സന്തോഷത്തിലും അവരെ കേൾക്കാനുള്ള മനസ്സ് ആർക്കും ലഭിക്കില്ല. അങ്ങനെയുള്ള ഹൃദയം സ്വന്തമാക്കിയെടുക്കാൻ മറിയത്തിൻ്റെ മാതൃക സ്വീകരിച്ചാൽ മതി. കാരണം ക്രിസ്തുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തവളായിരുന്നു. ലാസറിനെ ഉയർപ്പിച്ച സംഭവം അവിടെ കൂടിയിരുന്ന ജനങ്ങൾക്ക് വലിയൊരു വിശ്വാസത്തിൻ്റെ അടയാളമായി മാറി. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ് പാപ്പ മൂന്ന് പേരുടെയും തിരുനാളുകൾ ഒരു ദിവസം ആഘോഷിക്കപ്പെടണമെന്ന് സഭയോട് ആവശ്യപ്പെട്ടത്. നമ്മൾ ഓരോരുത്തരിലും മാർത്തയും മറിയവും ലാസറുമുണ്ട്. നമ്മൾ ഏത് ജീവിതാവസ്ഥയിൽപ്പെട്ടവരായാലും ക്രിസ്തു എന്ന സ്നേഹിതൻ നമ്മെ കൈവിടില്ല. അന്ത്യശ്വാസം വരെ നിലനിൽക്കുന്ന സ്നേഹം കുരിശിലെ സ്നേഹം മാത്രമാണ്. എന്നെ ആരും സ്നേഹിക്കുന്നില്ലല്ലോ, എനിക്ക് കൂട്ടിനായി ആരുമില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ ഉടലെടുക്കുമ്പോൾ മൂന്നാണികളുടെ ബലത്തിൽ എനിക്കും നിനക്കുമായി തൂങ്ങിയാടുന്ന ആ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ മുഖം ആലോചിച്ചാൽ മതി, അവിടെ കിട്ടും അതിനുള്ള ഉത്തരം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.